ഏറെ മാതൃകാപരമായിട്ടുള്ള നിലയിൽ സംസ്ഥാനത്ത് തന്നെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്രൊജക്റ്റായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് സൂചിപ്പിക്കാനുള്ളത്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ സഹോദരിമാർ വളരെ ആത്മാർത്ഥതയോടുകൂടി ഇതിനെ കൈകാര്യം ചെയ്തു പോകുന്നു എന്നുള്ളതാണ്.
സംസ്ഥാന മിഷൻ്റെ ഒരു പരിപാടിയിലേക്ക് ഞങ്ങളുടെ നഗരസഭാ ചെയർമാൻ ശശി വട്ടക്കോലും സി ഡി എസിൻ്റെ ചെയർപേഴ്സൺ, എൻ എൽ എമ്മിൻ്റെ സിറ്റി മിഷൻ മാനേജർ, ഇവർ മൂന്ന് മൂന്ന് പേരും ചേർന്ന് അവിടെ ഒരു പരിപാടിയിൽ പങ്കെടുത്തപ്പോൾ അവിടെ അവതരിപ്പിച്ചതായിരുന്നു ഈ ഒരു പ്രൊജക്റ്റിനെ കുറിച്ച്. അപ്പോൾ ഞങ്ങളുടെ നഗരസഭാ ചെയർമാൻ ഈ ഒരു പ്രൊജക്റ്റ് എൻ്റെ നഗരസഭയിൽ ഞാൻ നടപ്പിലാക്കും എന്ന് അവിടെ വാക്ക് കൊടുത്തു വന്നു. City executive director Harikishore I A S ആയിരുന്നു അന്നത്തെ ഇ ഡി. അപ്പോൾ അദ്ദേഹത്തിന് വാക്ക് കൊടുത്ത് നഗരസഭയിൽ വന്നു. നഗരസഭയിൽ നിന്ന് സി ഡി സി ഡി എസിൽ ഞങ്ങളെടുത്ത് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അങ്ങനെ നമ്മൾ നാലുപേര് മുന്നോട്ട് വന്നു. അപ്പോൾ രണ്ടായിരത്തി പ പത്തൊൻപത് മാർച്ച് ഏഴിനാണ് ഈ ഇത് പ്രവർത്തനം ആരംഭിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു ഇതിൻ്റെ പ്രൊജക്റ്റ് കോസ്റ്റ്. നമ്മൾ ഏഴ് ലക്ഷത്തി എൺപത്തേഴായിരത്തി അഞ്ഞൂറ് രൂപ ഞങ്ങൾ ലോൺ എടുത്തുകൊണ്ട് തുടങ്ങുമായിരുന്നു. മുപ്പത്തിയേഴ് ഉപഭോക്താക്കളായിരുന്നു ആദ്യം നമുക്ക് ഉണ്ടായിരുന്നത്. ഇപ്പോഴും രണ്ടായിരത്തി രണ്ടായിരത്തി അഞ്ഞൂറിലധികം ഉപഭോക്താക്കളുണ്ട്. അതുപോലെ തന്നെ ഒരു ദിവസം ഞങ്ങൾക്ക് ഇവിടുന്ന് നൂറ്റമ്പത് ഇരുന്നൂറ് ബോട്ടിലിൻ്റെ അടുത്ത് സെയിൽ നടക്കുന്നുണ്ട്. അപ്പോൾ തുടക്കകാലത്ത് അഞ്ഞൂറ് ലിറ്ററിൻ്റെ ഒരു കപ്പാസിറ്റി ആയിരുന്നു ഈ പ്ലാന്റിന് ഉണ്ടായിരുന്നത്. അത് ഇപ്പോഴ് കഴിഞ്ഞ കഴിഞ്ഞ വർഷം നമ്മൾ ഈ അഞ്ഞൂറ് ലിറ്ററിൻ്റെ പ്ലാന്റും കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തതുകൊണ്ട് അത് ആയിരം ലിറ്ററാക്കി ഉയർത്തി ആദ്യത്തെ ലോണൊക്കെ അടച്ചു തീർത്ത് വീണ്ടും ഞങ്ങൾ പത്ത് ലക്ഷം രൂപ ലോൺ എടുത്ത് ആയിരം ലിറ്ററിലേക്ക് ഇതിൻ്റെ കപ്പാസിറ്റി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തിൽ മൂവായിരത്തിൻ്റെ അടുത്ത് നമ്മൾ ഉപഭോക്താക്കളുണ്ട് ഇപ്പോഴും.
പിന്നെ നല്ലൊരു വരുമാനത്തോടു കൂടി നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. നാല് പേരും ഒറ്റ മനസ്സോടുകൂടി ചെയ്യുന്ന. അതുപോലെ ആദ്യ ആദ്യകാലത്ത് ഞങ്ങൾക്ക് വണ്ടി ഉണ്ടായിരുന്നില്ല. നമ്മൾ നമ്മൾ തന്നെയായിരുന്നു ആദ്യകാലത്ത് സാധാരണ ഓട്ടോറിക്ഷകളിൽ വെള്ളം നാല് നിലയിലെ അഞ്ച് നിലയുടെ മുകളിലൊക്കെ കൊണ്ടുപോയിരുന്നത്. ഇപ്പോൾ നമ്മൾ സ്വന്തമായി ഒരു വണ്ടി വാങ്ങിച്ചു, അതിന് ഡ്രൈവർമാരെ വെച്ചു. ഇപ്പോഴ് സപ്ലൈ ചെയ്യുന്നത് ഡ്രൈവർമാരാണ്. ഇപ്പം ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും ഞങ്ങൾക്ക് കൂടെ ഉണ്ടായിരുന്നത് പയ്യന്നൂർ നഗരസഭയും അതുപോലെ കുടുംബശ്രീ സി ഡി എസുമായിരുന്നു, അതുപോലെ എൻ എല്ലും എല്ലാവരുടെയും സപ്പോർട്ടോടു കൂടി. അതുപോലെ നമ്മൾ ഉപഭോക്താക്കളുടെ സപ്പോർട്ടും വളരെയധികം ഉണ്ടായിരുന്നു. ഫീൽഡിൽ വളരെ നല്ലൊരു അഭിപ്രായമായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ സബ് ജില്ലാ കലോത്സവം, സബ് ജില്ലാ കലോത്സവത്തിന് നൂറ്റമ്പതോളം ബോട്ടിലുകൾ നമ്മൾ ഇവിടുന്ന് സെയിൽ നടത്തിയിട്ടുണ്ട്. അതുപോലെ കണ്ണൂർ ജില്ലാ കലോത്സവം, കലോത്സവത്തിൻ്റെ ഇതിലേക്കും വെള്ളം എടുത്തിരുന്നത് ഞങ്ങളെ പ്ലാന്റിൽ നിന്നാണ്. അതുപോലെ തന്നെ ഇവിടെ അടുത്തുള്ളൊരു ഉത്സവം, അമ്പലത്തിലൊരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടത്തേക്കും ഇരുന്നൂറിലധികം ബോട്ടിൽ ഞങ്ങൾ സപ്ലൈ ചെയ്തിട്ടുണ്ട്.
പയ്യന്നൂർ നഗരസഭ കുടുംബശ്രീ സി ഡി എസിൻ്റെ കീഴിൽ ഇങ്ങനൊരു സംരംഭം രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യം ഒരു ആശങ്കയോടുകൂടി തുടങ്ങിയെങ്കിലും പിന്നീട് നല്ല നിലയിലേക്ക് അത് വളർത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം പയ്യന്നൂരിന് തന്നെ അഭിമാനമായി മാറിയിട്ടുള്ള ഒരു പ്രൊജക്റ്റാണ് നമ്മളെ ശീതളം കുടിവെള്ള പദ്ധതിയാണ്. കാരണം പയ്യന്നൂരിനകത്തും പുറത്തും ഇപ്പം നിരവധി സ്ഥലങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്നത് നമ്മുടെ ഈ ഒരു സംരംഭത്തിൽ നിന്നാണ്.